നമസ്കാരം, Devaki Astro Research ഇലേക്ക് സ്വാഗതം. 2025 ഏപ്രിൽ 3 മുതൽ കർക്കടകം രാശിയിൽ സ്ഥിതി ചെയ്തിരുന്ന ചൊവ്വ ഈ ജൂൺ 7-ന് ചിങ്ങം രാശിയിലേക്ക് സംക്രമിക്കപ്പെട്ടു. ചിങ്ങം രാശിയിലാകട്ടെ ജൂലൈ 27 വരെയാണ് ചൊവ്വ സ്ഥിതി ചെയ്യുന്നത്. രക്തകാരകനും ഊർജ്ജസ്വലതയുടെയും ആത്മവിശ്വാസത്തിൻ്റെയും കായിക മേഖല, റിയൽ എസ്റ്റേറ്റ്, കർക്കശ സ്വഭാവം, ആക്രമണം, ഇളയ സഹോദരങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട ഗ്രഹമാണ് ചൊവ്വ. ചൊവ്വ കർക്കടകത്തിൽ നീചാവസ്ഥയിലായിരുന്നു. ഇനി ആദിത്യന്റെ ക്ഷേത്രമായ ചിങ്ങം രാശിയിലാണ് ചൊവ്വ സ്ഥിതി ചെയ്യുന്നത്. ചിങ്ങത്തിലും ചൊവ്വ അത്ര ഗുണപ്രദമല്ല, എങ്കിലും നീചാവസ്ഥയിൽ നിന്നും മോചിതനായിരിക്കുന്നു. ഓരോ ഭാവങ്ങളിലും ചൊവ്വ നിന്നാലുള്ള ഫലങ്ങളാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. അതിനു മുമ്പ് ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് എൻ്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി വിഷയത്തിലേക്ക് കടക്കാം. ചൊവ്വ ചിങ്ങം രാശിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ 12 രാശികളിലായി സ്ഥിതി ചെയ്യുന്ന 27 നക്ഷത്രക്കാരുടെയും ഫലം ഉൾപ്പെടുത്താം. മേടക്കൂർ, അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് സ്വന്തം രാശ്യാധിപനും അഷ്ടമാധിപനുമായ ചൊവ്വ നാലാം ഭാവത്തിൽ നിന്നും അഞ്ചാം ഭാവത്തിലേക്ക് രാശി മാറിയിരിക്കുന്നു. പ്രകടമായ മാറ്റങ്ങൾ തന്നെ കാണാനാകും. സൃഷ്ടിപരമായ കഴിവുകൾ വർദ്ധിക്കുന്നതിനും എല്ലാ കാര്യത്തിലും ഒരു ഊർജ്ജസ്വലതയോടെ ഇറങ്ങി പുറപ്പെടാനും ആകും. നിക്ഷേപങ്ങളിൽ നിന്നും വൻ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. വിദേശ പഠനം സാധ്യമാകും. അപ്രതീക്ഷിതമായ ധനസ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകാനും ഇടയുണ്ട്. ആഡംബര വസ്തുക്കൾ ലഭിക്കുന്നതാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ ധാരാളം നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. വിവാഹകാര്യങ്ങൾക്ക് അനുകൂലമാണ്. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. ഊഹക്കച്ചവടത്തിൽ വിജയിക്കാനാകും. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധാലുക്കളായിരിക്കണം. അശ്രദ്ധ ഉണ്ടാകരുത്. ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. ചതിയിൽപ്പെട്ട് ധനനഷ്ടമുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധാലുക്കളായിരിക്കണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മടി അനുഭവപ്പെടുന്നതാണ്. സന്താനങ്ങളുടെ കാര്യത്തിൽ നല്ല ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. ഇടവക്കൂറ്, കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് 7ഉം 12ഉം ഭാവാധിപനായ ചൊവ്വ മൂന്നാം ഭാവത്തിൽ നിന്നും നാലാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെട്ടിരിക്കുന്നു. നല്ല ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനാകും.
വിവിധ ധനസ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും. ആശയവിനിമയ ശേഷി വർദ്ധിക്കും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമാകും. അമ്മയുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ട് പോകാനാകും. വീട് പുതുക്കി പണിയുന്നതിനും വാഹനങ്ങൾക്ക് ആഡംബരം വർദ്ധിപ്പിക്കുന്നതിനും ആകും. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരങ്ങളും വന്നു ചേരും. കർമ്മരംഗത്ത് മേലുദ്യോഗസ്ഥരുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. സഹോദരങ്ങളുമായുള്ള ബന്ധം ദൃഢമാകും. സുഖസൗകര്യങ്ങൾ വർദ്ധിക്കുന്നത് വഴി ചിലവുകളും വർദ്ധിക്കും. കുടുംബത്തിൽ നിന്നും വിട്ടു നിൽക്കേണ്ട അവസ്ഥയും ഉണ്ടായേക്കാം. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂലമാണ്. മിഥുനക്കൂർ. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ആറാം ഭാവാധിപനും 11-ാം ഭാവാധിപനുമായ ചൊവ്വ രണ്ടാം ഭാവത്തിൽ നിന്നും മൂന്നാം ഭാവത്തിലേക്ക് രാശി മാറുന്നു. കടബാധ്യതകൾ കുറഞ്ഞു വരുന്നതായി കാണാം. ആരോഗ്യം ഗുണകരമായിരിക്കും. ലോണുകൾക്കും ചിട്ടികൾക്കും അനുമതി ലഭിക്കുന്നതാണ്. സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. നല്ല ധൈര്യത്തോടെ കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടുന്നതാണ്. ആശയവിനിമയ ശേഷി വർദ്ധിക്കും. സ്വന്തം കഴിവുകളിലൂടെ കാര്യങ്ങൾ സാധിച്ചെടുക്കുന്നതാണ്. കർമ്മരംഗത്ത് ബുദ്ധിപൂർവം തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകാനാകും. അച്ഛനമ്മമാരുമായി യോജിച്ചു പോകാനും ശ്രദ്ധിക്കണം. മറ്റുള്ളവർക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. ദാനധർമ്മങ്ങൾ ചെയ്യുവാനും ആത്മീയത വർദ്ധിച്ചു വരുന്നതുമാണ്. കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. സഹോദരങ്ങളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ടാകും. ദൈനംദിന വരുമാനം വർദ്ധിക്കുന്നതാണ്. മത്സര പരീക്ഷകളിൽ വിജയിക്കാനാകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണപ്രദമാണ്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കഠിന പ്രയത്നം ചെയ്യേണ്ടി വരികയും എന്നാൽ അതിനനുസരിച്ചുള്ള ഫലം ലഭിക്കണമെന്നുമില്ല. നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. കർക്കിടകക്കൂർ. പുണർദത്തിന്റെ അവസാന കാൽഭാഗം പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് 5ഉം 10ഉം ഭാവാധിപനായ ചൊവ്വയാണ് ജന്മരാശിയിൽ നിന്നും രണ്ടാം ഭാവത്തിലേക്ക് മാറുന്നത്. ബുദ്ധിപൂർവം തീരുമാനങ്ങൾ എടുക്കാനാകും. അപ്രതീക്ഷിതമായ ധനാഗമനം ഉണ്ടാകും. എന്നാൽ ധനമിടപാടുകളിൽ ശ്രദ്ധാലുക്കളായിരിക്കണം. ഭൗതിക സാഹചര്യങ്ങൾ വർദ്ധിക്കുകയും കുടുംബത്ത് നല്ല ഗുണാനുഭവങ്ങളും പ്രതീക്ഷിക്കാം. ബിസിനസ് രംഗത്തുള്ളവർക്കും നല്ല പുരോഗതി ഉണ്ടാകുന്നതാണ്. ആശയവിനിമയ ശേഷി വർദ്ധിക്കുന്നതാണ്. കായിക മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ഗുണപ്രദമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ഉന്നത വിദ്യാഭ്യാസത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. എഴുത്തുകാർക്കും ഗ്രന്ഥകാരന്മാർക്കും ഗുണകരമാണ്. വാക്കുകൊണ്ട് കസർത്തുന്നവർക്ക് ഗുണകരമായിരിക്കും. അധ്യാപകർക്കും അഭിഭാഷകർക്കും ഗുണപ്രദമാണ്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ഓഹരി വിപണിയിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാകും. പിതൃസ്വത്ത് വഴി പലവിധ നേട്ടങ്ങളും വന്നു ചേരും. പുണ്യപ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് അവസരങ്ങൾ ഒരുങ്ങും. ആധ്യാത്മിക കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. മറ്റുള്ളവരെ സഹായിക്കാൻ ഇറങ്ങി പുറപ്പെടും. കുടുംബത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. രോഗശമനം ഉണ്ടാകാനും നല്ല ആരോഗ്യം ഉണ്ടാകുന്നതുമാണ്. യോഗ ശീലമാക്കുക. ആഹാര ക്രമീകരണങ്ങളും അത്യന്താപേക്ഷിതമാണ്. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് 4ഉം 9ഉം ഭാവാധിപനായ ചൊവ്വ 12-ാം ഭാവത്തിൽ നിന്നും ജന്മരാശിയിലേക്ക് സംക്രമിക്കപ്പെട്ടിരിക്കുന്നു. ബുദ്ധിപൂർവം തീരുമാനങ്ങൾ എടുക്കാനാകും. കർമ്മരംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം കാണാനാകും. തൻ്റെ സ്വന്തം കഴിവുകൾ പ്രകടിപ്പിക്കുകയും വ്യക്തിത്വം വർദ്ധിപ്പിക്കുന്നതുമാണ്. ആത്മവിശ്വാസം കൂടുതൽ അനുഭവപ്പെടും. ലീഡർഷിപ്പ് ക്വാളിറ്റി വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനവുമായി ബന്ധപ്പെട്ട് മികവ് പുലർത്താനാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. അമ്മയുമായി നല്ല ബന്ധം പുലർത്താനാകും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമായിരിക്കും. ദേഷ്യം നിയന്ത്രിക്കേണ്ടതാണ്. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. പ്രണയിതാക്കൾക്കും ഗുണപ്രദമല്ല. ബിസിനസ് രംഗം വിപുലപ്പെടുത്താനാകും. ആധ്യാത്മിക ചിന്തകൾ വർദ്ധിക്കും. യോഗ ശീലമാക്കുന്നത് നന്നായിരിക്കും. ചികിത്സകളാൽ ആരോഗ്യം വീണ്ടെടുക്കാനാകും. പ്രകോപനപരമായി പ്രതികരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ചതി, വഞ്ചന എന്നിവയിൽ അകപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കന്നിക്കൂർ. ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് 3ഉം 8ഉം ഭാവാധിപനായ ചൊവ്വയാണ് 11-ാം ഭാവത്തിൽ നിന്നും 12-ാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെട്ടത്. ശുഭകാര്യങ്ങൾക്കായുള്ള ധനച്ചിലവുകൾ വന്നു ചേരും. അപ്രതീക്ഷിതമായ ധനാഗമനം ഉണ്ടാകാനും ചിലവുകളും വർദ്ധിക്കും. കർമ്മരംഗത്ത് നല്ല ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ടു പോകുന്നതാണ്. സഹോദരങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തിയെടുക്കാനാകും. മീഡിയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണപ്രദമാണ്. എന്ത് പ്രതിസന്ധി വന്നു ചേർന്നാലും അവയെല്ലാം തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. അയൽവക്കക്കാരുമായുള്ള ബന്ധം ശ്രദ്ധിക്കണം. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഗുണകരമാണ്. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. ആത്മീയത വർദ്ധിച്ചു വരുന്നതാണ്. താൻ ആഗ്രഹിച്ച കാര്യങ്ങൾ സാധിച്ചെടുക്കാനാകും. വിദ്യാർത്ഥികൾക്ക് മികവ് പുലർത്താനാകും. മത്സര പരീക്ഷകളിൽ വിജയിക്കാനും ആകും. കടബാധ്യതകൾ ഒഴിഞ്ഞു പോകുന്നതാണ്. രോഗശമനം ഉണ്ടാകും. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്.
ക്ഷമയോടെ കാര്യങ്ങൾ നീക്കണം. ബിസിനസ്സിൽ നല്ല ശ്രദ്ധയുണ്ടാകണം. മറ്റുള്ളവരെ സഹായിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. ആത്മീയ കാര്യങ്ങളിലും താല്പര്യം വർദ്ധിക്കും. തുലാക്കൂർ. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് 2ഉം 7ഉം ഭാവാധിപനായ ചൊവ്വ 10-ാം ഭാവത്തിൽ നിന്നും 11-ാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെട്ടു. പലവിധ ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളും സാധിച്ചെടുക്കാനാകും. സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്താനും പേരും പ്രശസ്തിയും ഉണ്ടാകുന്നതാണ്. ധനം വരുന്നതിനുള്ള ശ്രമം തുടരും. ബന്ധുസമാഗമം, കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. സംസാരം ഗുണപ്രദമാകും. ആശയവിനിമയം വർദ്ധിക്കും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകും. കർമ്മരംഗവുമായി ബന്ധപ്പെട്ട് പലവിധ നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ്. തടസ്സങ്ങളെല്ലാം മാറി വരുന്നതാണ്. ധനപരമായി പല നേട്ടങ്ങളും ഉണ്ടാകും. വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകാനും സൗഹൃദങ്ങൾ ഗുണപ്രദമാകാനും ഇടയുണ്ട്. ഉന്നത വ്യക്തികളുമായുള്ള ബന്ധം ഗുണകരമാകാൻ ഇടയാകും. വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിൽ വിജയിക്കാനാകും. കടബാധ്യതകൾ കുറഞ്ഞു വരുന്നതായി കാണാം. ലോണുകൾക്ക് അനുമതി ലഭിക്കുന്നതാണ്. ഇതുവരെ ഉണ്ടായിരുന്ന പല തടസ്സങ്ങളും മാറിക്കിട്ടും. ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനും ആകും. കഠിന പ്രയത്നം വേണ്ടി വരുന്നതാണ്. സാമൂഹിക ബന്ധം വളരും. കൂട്ടായ പ്രവർത്തനങ്ങളും കഠിനാധ്വാനത്തിനും ഫലം കാണാനാകും. എന്നാൽ വാഗ്ദാനങ്ങൾ വഴി ചതിയിലകപ്പെടാതിരിക്കാനും ശ്രദ്ധിക്കണം. രാഷ്ട്രീയക്കാരുടെ പ്രസ്താവനകൾ വിവാദമാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വൃശ്ചികക്കൂർ. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് സ്വന്തം രാശ്യാധിപനും ആറാം ഭാവാധിപനുമായ ചൊവ്വയാണ് 9-ാം ഭാവത്തിൽ നിന്നും 10-ാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെട്ടിരിക്കുന്നത്. കർമ്മരംഗത്ത് പ്രകടമായ ഉയർച്ചകൾ ഉണ്ടാകും. സ്ഥാനക്കയറ്റം, അധികാരപ്രാപ്തി, പുതിയ തൊഴിലന്വേഷിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകുന്നതുമാണ്. സഹപ്രവർത്തകരുമായും മേലുദ്യോഗസ്ഥരുമായും യോജിച്ചു പോകാനും ആകും. തന്നെ മറ്റുള്ളവർ അംഗീകരിക്കുന്നതിനും ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനും ആകും. ഏതു കാര്യത്തിലും ധൈര്യത്തോടെ മുന്നോട്ടിറങ്ങി പുറപ്പെടാനാകും. ലീഡർഷിപ്പ് ക്വാളിറ്റി വർദ്ധിക്കും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. അമ്മയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. ആശയവിനിമയ കാര്യങ്ങളിൽ നല്ല ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. മുൻകാല ഇൻവെസ്റ്റ്മെന്റുകളിൽ നിന്നും നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ അവസരങ്ങളും ഉണ്ടാകും. പ്രാർത്ഥനകളാൽ മാനസിക പ്രയാസങ്ങൾ കുറയ്ക്കാനാകും. തൊഴിലിടത്ത് കഠിന പ്രയത്നം വേണ്ടിവരുന്നതാണ്. രോഗശമനവും നല്ല ആരോഗ്യവും പ്രതീക്ഷിക്കാം. ധനുക്കൂർ. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് 5ഉം 12ഉം ഭാവാധിപനായ ചൊവ്വ അഷ്ടമഭാവത്തിൽ നിന്നും ഭാഗ്യഭാവമായ 9-ാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെട്ടു.
വളരെയധികം ഭാഗ്യാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ലീഡർഷിപ്പ് ക്വാളിറ്റി വർദ്ധിക്കും. വിദേശയാത്ര തരപ്പെടുന്നതാണ്. ധൈര്യത്തോടെയും ഊർജ്ജസ്വലതയോടെയും നല്ല സാമർഥ്യത്തോടും കൂടി പ്രവർത്തിക്കാനാകും. ആശയവിനിമയ ശേഷി വർദ്ധിക്കും. എന്നാൽ ദേഷ്യം നിയന്ത്രിക്കേണ്ടതാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പരീക്ഷകളിൽ വിജയമുണ്ടാകാനും പഠന സംബന്ധമായ മികവ് പുലർത്താനും ആകും. അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ ഉണ്ടാകും. കുടുംബത്ത് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. മനസമാധാനം ഉണ്ടാകും. ഗുരുക്കന്മാരുടെ അനുഗ്രഹങ്ങൾ നേടി മുന്നോട്ടു പോകേണ്ടതാണ്. ആത്മവിശ്വാസ കൂടുതൽ ദോഷം ചെയ്യാതെ ശ്രദ്ധിക്കണം. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. വിദേശ വിപണനം സാധ്യമാകും. വിദേശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. അമ്മയുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. വീട് പുതുക്കി പണിയുന്ന അവസരങ്ങളിൽ ധനച്ചിലവുകൾ വർദ്ധിക്കുന്നതിനും ഒരു കാലതാമസവും നേരിടുന്നതാണ്. മകരക്കൂറ്. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് 4ഉം 11ഉം ഭാവാധിപനായ ചൊവ്വയാണ് ഏഴാം ഭാവത്തിൽ നിന്നും അഷ്ടമ ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെട്ടത്. മുതിർന്നവരുമായും സഹോദരങ്ങളുമായും ബന്ധങ്ങൾ മെച്ചപ്പെടും. ധനാഗമനം വർദ്ധിക്കും. സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്താനാകണം. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ഉണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം മാറി വരുന്നതാണ്. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ ധനം തിരികെ ലഭിക്കാനിടയാകും. വസ്തു സംബന്ധമായ കാര്യങ്ങളിൽ ഒരു കാലതാമസം നേരിടുന്നതാണ്. ധനച്ചിലവുകളും വന്നു ചേരും. വീട് പുതുക്കി പണിയുന്നതിനും വീട് വാങ്ങുന്നതിനും ഇടയാകും. നിക്ഷേപങ്ങളിൽ നിന്നും നേട്ടങ്ങളും ഉണ്ടാകും. ക്ഷമ ശീലമാക്കുന്നത് നന്നായിരിക്കും. പ്രകോപനപരമായി പ്രതികരിക്കാതിരിക്കുക. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണകരമാണ്. ലീഡർഷിപ്പ് ക്വാളിറ്റി വർദ്ധിക്കുന്നതിനും ധൈര്യത്തോടെ കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടുന്നതുമാണ്. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. ദേഷ്യം നിയന്ത്രിക്കേണ്ടതാണ്. ദൂരദേശ യാത്രകൾ വേണ്ടി വരുന്നതാണ്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. അപകടങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. രോഗാരിഷ്ടതകൾ ഉള്ളവർക്ക് ചികിത്സകൾ കൊണ്ട് ഫലം ലഭിക്കും. കുംഭക്കൂറ്. അവിട്ടത്തിന്റെ ബാക്കി പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് 3ഉം 10ഉം ഭാവാധിപനായ ചൊവ്വ ആറാം ഭാവത്തിൽ നിന്നും ഏഴാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെട്ടു. കർമ്മരംഗത്ത് നല്ല ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ഗുണപ്രദമാകാനും സാധ്യതയുണ്ട്. സ്ഥാനക്കയറ്റം, അധികാരപ്രാപ്തി, പുതിയ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം പൂർത്തീകരണവും ഉണ്ടാകും. ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കുവാനും അവയിൽ നിന്നും നേട്ടങ്ങളും ഉണ്ടാകും. സാമൂഹ്യ ബന്ധങ്ങൾ ഉയരും. ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനാകും. ദേഷ്യം നിയന്ത്രിക്കണം. രോഗശമനം ഉണ്ടാകാനും ആരോഗ്യ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു ശമനം ഉണ്ടാകുന്നതുമാണ്. തൻ്റെ കഴിവുകളെ വർദ്ധിപ്പിച്ചെടുക്കുന്നതിനും ശത്രുശല്യം കുറയുന്നതിനും നിലവിലുള്ള ക്ലേശങ്ങളെല്ലാം മാറിക്കിട്ടുന്നതുമാണ്. ദമ്പതികളുടെ ഇടയിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ വർദ്ധിക്കും. ഒരു മനസമാധാന കുറവ് അനുഭവപ്പെടുന്നതാണ്. ആശയവിനിമയശേഷി വർദ്ധിക്കും. ലക്ഷ്യങ്ങൾ കൈവരാനും ഇടയുണ്ട്. മത്സര പരീക്ഷകളിൽ വിജയിക്കാനാകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണപ്രദമാണ്. ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാനും ധനാഗമന മാർഗങ്ങൾ വർദ്ധിക്കുന്നതിനും ഇടയാകും. സ്വഭാവ ദൂഷ്യങ്ങൾ ഉള്ളവരാണെങ്കിൽ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. മീനക്കൂർ. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് രണ്ടാം ഭാവാധിപനും ഭാഗ്യാധിപനുമായ ചൊവ്വ അഞ്ചാം ഭാവത്തിൽ നിന്നും ആറാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെട്ടു. കർമ്മരംഗത്ത് നല്ല ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനാകും. തന്നെ മറ്റുള്ളവർ അംഗീകരിക്കുന്നതിനും ആശയവിനിമയം വർദ്ധിക്കുന്നതിനും സാധിക്കും. ക്ഷമ ശീലമാക്കുന്നത് നന്നായിരിക്കും. സഹപ്രവർത്തകരുമായും മേലുദ്യോഗസ്ഥരുമായും യോജിച്ചു പോകാനാകും. ശത്രുശല്യം കുറയുന്നതിനും ദൈനംദിന പ്രവർത്തനങ്ങൾക്കെല്ലാം ഒരു ഊർജം ലഭിക്കുന്നതുമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ വളരെയധികം മികവ് പുലർത്തി മുന്നോട്ടു പോകാനാകും. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. ആരോഗ്യം മെച്ചപ്പെടും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. കേസുകളോ കോടതി വ്യവഹാരങ്ങളോ ഉണ്ടായിരുന്നവർക്ക് അനുകൂല വിധി വരുന്നതാണ്. കടബാധ്യതകൾ കുറയ്ക്കുന്നതിനായി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കും. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. വിദേശ യാത്രയ്ക്കായി വിസയ്ക്ക് നേരിട്ടുകൊണ്ടിരുന്ന തടസ്സങ്ങളെല്ലാം മാറി അനുകൂലമായി വരും. ഉന്നത പഠനത്തിനായി വിദേശത്ത് പോകാനിരിക്കുന്നവർക്ക് അനുകൂലമാണ്. ആത്മീയ കാര്യങ്ങളിലും താല്പര്യം വർദ്ധിക്കും. മത്സരബുദ്ധി വർദ്ധിക്കുന്നതാണ്. ശുഭകാര്യങ്ങൾക്കായി ധനച്ചിലവുകൾ വന്നു ചേരും. ദാനധർമ്മങ്ങൾ ചെയ്യുന്നതിനും ഇടയാകും. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. അശ്രദ്ധ കൊണ്ട് പൊള്ളൽ, ചതവ്, മുറിവ് എന്നിവ ഉണ്ടാകാനും ഇടയുണ്ട്. ചൊവ്വയുടെ പ്രീതിക്കായി ചൊവ്വാഴ്ച ദിവസങ്ങളിൽ സുബ്രഹ്മണ്യസ്വാമിക്ക് പഞ്ചാമൃതം സമർപ്പിക്കുകയും പഞ്ചാമൃതം അഭിഷേകം ചെയ്ത് വാങ്ങി സേവിക്കുന്നതും നാരങ്ങാമാല സമർപ്പിക്കുന്നതും ഒറ്റ നാരങ്ങ സമർപ്പണവും ഷഷ്ടിവ്രതം അനുഷ്ഠിക്കുന്നതും ഉത്തമമാണ്.
ചൊവ്വയുടെ സ്ഥിതി കണക്കിലെടുത്താണ് ഈ ഫലം പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ ഫലങ്ങൾ മാസഫലങ്ങളിൽ ഉൾപ്പെടുത്തുന്നതാണ്. മാസഫലങ്ങളുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് എൻ്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. ജനന തീയതി, ജനന സമയം, ജനന സ്ഥലം എന്നിവ ടെക്സ്റ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.